കൊച്ചിയിൽ ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിലായ ഖാലിദ് റഹ്മാനെയും അഷ്റഫ് ഹംസയെയും വീണ്ടും ചോദ്യം ചെയ്തേക്കും. ഇടനിലക്കാരനെ കുറിച്ച് നിർണായക വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഫ്ളാറ്റിൽ ലഹരി ഉപയോഗത്തിൽ ഏതൊക്കെ പ്രമുഖരെത്തി എന്നതിലേക്കാണ് അന്വേഷണം നീളുന്നത്. സംവിധായകനും ഛായാഗ്രാഹകരുമായ സമീർ താഹിറിന്റെ ഫ്ളാറ്റിൽ വെച്ചായിരുന്നു ലഹരി ഉപയോഗം. സമീറിനെയും ചോദ്യം ചെയ്യും. വിവരങ്ങളുമായി എസ് എസ് ശരൺ ചേരുന്നു. എസ് എസ് ശരൺ, ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇപ്പോൾ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടുവെങ്കിലും ഖാലിദ് റഹ്മാനെയും അഷ്റഫ് ഹംസയെയും വീണ്ടും ചോദ്യം ചെയ്യുമെന്നാണോ മനസ്സിലാക്കേണ്ടത്? കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനുണ്ടോ ഇവരിൽ നിന്ന്? ശരൺ.
അരുൺകുമാർ, കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കേണ്ടതുണ്ടെന്നുള്ളത് തന്നെയാണ് എക്സൈസ് പറയുന്നത്. അതിനുള്ള നീക്കങ്ങൾ കൂടി എക്സൈസ് ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും നേരത്തെ ഈ കസ്റ്റഡിയിലെടുക്കുന്ന സമയത്ത് ഈ രണ്ട് സംവിധായകരുടെ ഒപ്പം തന്നെ സുഹൃത്തിന്റെ പക്കൽ നിന്ന് 1.6 ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവാണ് പിടിച്ചെടുത്തിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി അല്ല, 20 കിലോ ആണെങ്കിൽ മാത്രമേ കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി ആയിട്ട് കണക്കാക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ഈ അറസ്റ്റ് രേഖപ്പെടുത്തിയതിന് പിന്നാലെ ജാമ്യത്തിൽ വിട്ടയച്ചിരുന്നത്. എന്നാൽ ജാമ്യത്തിൽ വിട്ടയച്ചെങ്കിൽ പോലും വീണ്ടും ഇരുവരെയും കേന്ദ്രീകരിച്ച്, ഈ പ്രമുഖ സംവിധായകരെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ഉണ്ടാകും, ചോദ്യം ചെയ്യലിന് വീണ്ടും വിളിപ്പിക്കും എന്നുള്ള സൂചന തന്നെയാണ് ഈ ഘട്ടത്തിൽ എക്സൈസ് നൽകുന്നത്. ഇതോടൊപ്പം തന്നെയാണ് മറ്റൊരാളെ കേന്ദ്രീകരിച്ച്, അതായത് സിനിമാറ്റോഗ്രാഫറായ സഹീർ താഹിറിനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലേക്ക് കൂടി എക്സൈസ് നീങ്ങുന്നത്. ഈ സഹീർ താഹിറിന്റെ ഉടമസ്ഥതയിലുള്ള ഫ്ളാറ്റിൽ വെച്ചാണ് ഈ ലഹരി വസ്തുക്കൾ പിടികൂടിയിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും സഹീർ താഹിറിനെ കുറിച്ച്, അതായത് സഹീർ താഹിറിന്റെ ഫ്ളാറ്റിനെ കുറിച്ച് എക്സൈസ് കണ്ടെത്തിയിരിക്കുന്നത് കഴിഞ്ഞ കുറേ കാലമായിട്ട് അവിടെ ലഹരി ഉപയോഗം നടക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. സിനിമാ മേഖലയിലെ മറ്റ് പലരും അവിടേക്ക് എത്തിയിരുന്നു എന്നടക്കമുള്ള വിവരങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം തന്നെ സഹീർ താഹിറിന്റെ അറിവോട് കൂടിയാണോ എന്നുള്ളൊരു സംശയത്തിലാണ് ഇപ്പോൾ എക്സൈസ് ഉള്ളത്. അതിൽ വ്യക്തത വരുത്തുന്നതിനാണ് സഹീർ താഹിറിനെ ഉടൻ തന്നെ വിളിച്ചു വരുത്തുമെന്നുള്ളത് എക്സൈസ് പറയുന്നത്. ഒരുപക്ഷെ 2 ദിവസത്തിനകം തന്നെ സഹീർ താഹിറിന് നോട്ടീസ് പോകുമെന്നുള്ള വിവരം കൂടിയാണ് എക്സൈസ് നൽകുന്നത്. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ ഈ കഞ്ചാവ്, ഇത്തരത്തിൽ ഹൈബ്രിഡ് കഞ്ചാവുമായിട്ട് രണ്ട് സംവിധായകരും, പ്രമുഖ സംവിധായകരും ഒപ്പം തന്നെ സുഹൃത്തും പിടിയിലാവുമെന്ന് പറയുമ്പോൾ തന്നെ അവർക്ക് ആരാണ് കഞ്ചാവ് എത്തിച്ച് നൽകിയെന്നുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ടായിരുന്നു. അതിന് ഈ ഷാലിഹ് തന്നെ, അതായത് ഈ സുഹൃത്തായ ഷാലിഹ് തന്നെ കൃത്യമായ മറുപടിയും നൽകിയിട്ടുണ്ട്. തൻ്റെ ഒരു സുഹൃത്ത് മുഖേനയാണ് ഈ ഹൈബ്രിഡ് കഞ്ചാവ് എത്തിച്ചതെന്നുള്ളതാണ്. അപ്പോൾ ആ സുഹൃത്തിനെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം മറ്റൊരു വഴിക്ക് കൂടി നടക്കുന്നത്. ഇയാളെ ഉടൻ തന്നെ കസ്റ്റഡിയിലെടുക്കാൻ കഴിയുമെന്നുള്ളതാണ് എക്സൈസ് പറയുന്നത്. ഇയാൾ മറ്റൊരാളിൽ നിന്നാണ് കഞ്ചാവ് വാങ്ങിയെന്നുള്ള വിവരമാണ് എക്സൈസിന് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ഒരു റൂട്ട്, അതായത് അത് സോഴ്സിലേക്ക് തന്നെ എത്തേണ്ടതുണ്ട്. ഈ ലഹരി സ്ഥിരമായി സിനിമാ മേഖലയിലേക്ക് എത്തിക്കുന്ന ആളുകളാണോ ഇതിന് പിന്നിൽ നിന്നടക്കമുള്ള ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. അതിനുള്ള അന്വേഷണത്തിൽ കൂടിയാണ് വരും മണിക്കൂറുകളിൽ എക്സൈസ് കടക്കുക. എന്തായാലും നിലവിൽ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സഹീർ താഹിറിനെ ഉടൻ തന്നെ ചോദ്യം ചെയ്യുമെന്നുള്ളതാണ്. കാരണം സഹീർ താഹിറിന്റെ ഉടമസ്ഥതയിലുള്ള ഫ്ളാറ്റിലാണ് ഇത്തരത്തിൽ കഴിഞ്ഞ കുറേ കാലമായിട്ട് ലഹരി ഉപയോഗം അടക്കമുള്ള പ്രവർത്തനങ്ങൾ നടന്നിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതുകൊണ്ട് കൂടിയാണ് ഇപ്പോൾ നോട്ടീസ് അയക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഓക്കെ, ശരണാണ് വിവരങ്ങൾ നൽകിയത്. കൊച്ചി കഞ്ചാവ് കേസിൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുകയാണ്.